അച്ഛാ പാടി. Happy birthday to you, happy birthday to you, happy.
YouTube ഉള്ളിടത്തോളം കാലം ഇതാക്കണ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഇതിൽ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഇതാ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊരു വീഡിയോ ആണല്ലോ അല്ലേ. അപ്പോൾ മക്കളിതാ സർപ്രൈസ് കൊണ്ട് അമ്മ ഞങ്ങൾ നെട്ടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് ഇതാക്കണ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ 10 മണിയാണ് കേട്ടോ. രാത്രി 10 മണിക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിതാക്കണ വീഡിയോ എടുക്കാനായിട്ട് തിരിഞ്ഞപ്പം മക്കളൊന്നും ഇവിടെ ഇല്ല, മക്കളില്ല, നമ്മളെ പുതിയാപ്പിളല്ല, ഇവിടെ ആരുമില്ല കേട്ടോ. നമ്മളൊറ്റയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ എനിക്ക് എന്താ പണിയെന്ന് ചോദിച്ചാൽ ഇതാക്കണ് ഞാൻ നല്ല പോലെ അടിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് അടിച്ചിരിക്കുകയാണ്. കുറച്ച് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ വെട്ടലുണ്ട്, വെട്ടി കറച്ച് അവിടെ ആക്കണ് കൂട്ടിയിട്ടിരിക്കണ്. പിന്നെ ഇതാ കട്ടിലുമ്മ കൂടെ നിറയെ ഉണ്ട്, അടിക്കാനുമുണ്ട്, അടിച്ചതും ഉണ്ട്. അങ്ങനെ ഇതാക്കണ് ചണ്ടി കുണ്ടാരമായിട്ട് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടില്ല കേട്ടോ. എനിക്ക് ജലദോഷന്റെ ഒരു ഇത്തിരി അസ്കിത ഉണ്ടായതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. നമ്മളെ അച്ഛമ്മൻ്റെ പിറന്നാളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓലെല്ലാവരും കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് പോയിക്കണ്. അപ്പോൾ ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതാ 10:20 രാത്രി 10:20 നേരം. അപ്പോൾ ആരുമില്ല ഇവിടെ. ഞാൻ വാതിലൊക്കെ അടച്ചിട്ട് കുറ്റിയിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ് കേട്ടോ. ഓല് 7 7:30 ആയപ്പോൾ ഓല് നമ്മൾ തറവാട്ടിക്ക് പോയതാണ്. അപ്പോൾ എന്നെ വിളിച്ചെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പോകാത്ത എനിക്ക് ജലദോഷം പിടിച്ചിട്ട് തുമ്മിയിട്ട് ഒന്നും തല പൊന്തിക്കാൻ കഴിയില്ല എന്നറിയില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോരുന്നില്ല. ഇനി കാറ്റും ഈ ചാറ്റൽ മഴയൊക്കെ കൊണ്ടാലൊന്നും കൂടി ഉണ്ടാകുമല്ലോ. അപ്പം നമ്മൾ പറ്റ അമ്പി കിടക്കുമോ എന്നുള്ളൊരു പേടിയിലാണ്. ഒന്നാമത് ഇതാകണം കുറച്ച് അടിക്കാനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ കടന്നു കഴിഞ്ഞാൽ പോയില്ലേ കാര്യം. നമുക്ക് ഇതൊക്കെ പോക്കറ്റ് മണി തള്ളിക്കളഞ്ഞ് പോകുള്ളൂ. അത് പേടിച്ചിട്ട് ഞാൻ പോകാമെന്ന് കേട്ടോ. പിന്നെ ഒരു പനിക്കോളുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറുമട്ടത്തിലൊക്കെ ഒരു ചെറിയൊരു പനിക്കോളും ഉണ്ട്. അപ്പോൾ പോണില്ല എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ട് ഞാൻ അവിടെ ഇരിക്കാൻ പോവുകയാണ് കേട്ടോ. കുറേ നേരമായി ഇരിക്കണത്. അതിലാണ് ഇപ്പോൾ വീഡിയോ എടുത്താലും ഇപ്പോൾ എന്താ ഇപ്പോൾ കുഴപ്പമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി തിരിഞ്ഞാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുക്കള വാതിലും അടച്ചു, നമ്മളെ ഗ്രില്ലും അടച്ചിട്ട് ഇത് അവിടെ ഇരുന്ന് ഇരിക്കുകയാണ്. ലൈറ്റുകളൊക്കെ ഓഫാക്കി കേട്ടോ. അപ്പം ഫാനൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറായിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പം ഇവിടെ ലൈറ്റ് ഇട്ടുകൊണ്ട് ഇപ്പോൾ നല്ല മഴയൊക്കെ കാര്യങ്ങൾ, മഴ കുറവാണ്, എന്നാലും പ്രാണികളുണ്ട് കേട്ടോ. കുറേ ജന്തുക്കളുണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ ചുറ്റോറും ജന്തുക്കളാണ് കേട്ടോ. ഉറുമ്പുക്കളുണ്ട്, പാറ്റകളുണ്ട്, പല്ലികളുണ്ട്. ഓലൊക്കെ തിന്നാൻ ആക്രമിക്കാനായിട്ട് പല്ലികളുണ്ട്. അപ്പോൾ ഓലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു പേടിയില്ലേന്ന്. അപ്പോൾ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ല ചോദിച്ചാൽ ഇല്ല, അങ്ങനത്തെ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ വീടും ബഹളവും ആളും ബഹളമൊക്കെ ഉണ്ടായതുകൊണ്ട് വലിയ പേടിയില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും വല്ല ജന്തുക്കളൊക്കെ വന്നാൽ അതൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ധൈര്യക്കാരത്തിയാണോ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ലല്ലോ. ഏകദേശം ധൈര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊന്നും പറ്റേ ഒരു ധൈര്യമില്ലാത്തൊരു കൂട്ടത്തിലായിരുന്നു കേട്ടോ.
നമ്മളെ സ്വന്തം കാര്യം തന്നെ പറയാൻ മടിക്കണേ, അല്ലെങ്കിൽ ഒരു ഉൾവലിഞ്ഞുകൊണ്ട് നിൽക്കണ ഒരു പ്രകൃതക്കാരത്തിയായിരുന്നു ഞാൻ പണ്ട് കേട്ടോ. ആദ്യം നമ്മളെ ചെറുപ്പകാലത്ത് സ്കൂൾ പഠിക്കണ കാലത്തൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മളെ കാര്യം തന്നെ തൊള്ള തുറന്ന് പറയാൻ അറിയില്ല. അപ്പം അങ്ങനെയൊന്നും പറഞ്ഞ് പറയാനും വയ്ക്കാത്ത അറിയാത്ത എന്താ ഓൽക്ക് തോന്നുക അങ്ങനത്തെയൊക്കെ ചിന്തിച്ച ഒരാളായിരുന്നു. ഇപ്പം അതൊന്നും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ആരോടും നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ആരോടും തുറന്നടിച്ച് പറയണ ആ ഒരു ശീലമൊക്കെ വന്നിട്ട് നമ്മൾ കണ്ട് കണ്ട് ഇങ്ങനെ പഠിക്കാറില്ല. അപ്പം അങ്ങനെ വന്നിക്കണ്. അപ്പോൾ ഇതാക്കണ അടിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര അടിയിലോട് അടിയാണ്. അപ്പോൾ ഇതാക്കണ ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടണുണ്ട്, നൂല് മാറ്റിയിടുന്നുണ്ട്, സൂചി മാറ്റിയിടുന്നുണ്ട്, അങ്ങനത്തെ ഓരോരോ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നല്ലല്ലേ നമ്മൾ പറയാൻ വന്നത്, ഇതൊന്നല്ല, നമ്മൾ അച്ചമ്മൻ്റെ ബർത്ത്ഡേ ആണ് പറയാൻ വന്നത് അല്ലേ. അപ്പം അച്ചമ്മൻ്റെ ബർത്ത്ഡേ ഇന്നാണോ എന്ന് ചോദിച്ചാൽ അതറിയില്ല കേട്ടോ. ആരോ ഒരാൾ സ്റ്റാറ്റസ് ഇട്ട് ഹാപ്പി ബർത്ത്ഡേ അച്ചമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇട്ടതോ ഇനി കാര്യത്തിലിട്ടോ അതറിയില്ല. അപ്പം അമ്മനോട് ചോദിച്ചാൽ അമ്മക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചാണ്. രാവിലെ മക്കളെല്ലാവരും കൂടി പേരക്കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ പറയുന്നുണ്ട് അച്ചമ്മൻ്റെ ബർത്ത്ഡേ ആണ്, നമുക്ക് സ്റ്റാറ്റസൊക്കെ ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അച്ചമ്മനോട് ചോദിച്ചപ്പോൾ ആ എനിക്കറിയില്ല അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞ്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഓല് ആ ഒരു കാലത്തൊന്നും എന്നാ ജനിച്ചതെന്നോ അല്ലെങ്കിൽ ഓല് മലയാള മാസമൊക്കെ ആയിക്കാരം കുറിച്ച് വെക്കല്ലേ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ആ മഴക്കാലത്ത് നല്ല മഴയുള്ള കാലമായിരുന്നു ആ കാലത്തായിരുന്നു, അല്ലെങ്കിൽ ആ തെക്കേപ്പുറത്താ മറ്റേ ആ ഒരു എന്താ പാടത്ത് നെല്ല് കൊയ്യണ ആ നേരത്തേന്നു, അല്ലെങ്കിൽ നെല്ല് കുത്തണ നേരത്തേന്നു, അങ്ങനെയൊക്കെയാണല്ലോ പണ്ടുള്ളവരെ ആ ഒരു കണക്ക് കൂട്ടൽ. കലണ്ടറും കാര്യങ്ങളൊന്നും വല്ലാതെ അങ്ങ് നോക്കാനൊന്നും അറിയാത്തവരെ ആ ഒരു കണക്ക് കൂട്ടൽ അങ്ങനെയൊക്കെ. ആ മറ്റേ ആ ഒരു ബണ്ട് കെട്ടിയപ്പോൾ അല്ലെങ്കിൽ പാടത്ത് വെള്ളം കയറിയപ്പം അന്നേന്ന് ജനിച്ചെന്നൊക്കെ പറയില്ലേ, അപ്പോൾ തേങ്ങ ഇട്ടപ്പോഴേന്നു അങ്ങനെയൊക്കെയല്ലേ കാരണം ഓലെ കണക്ക് കൂട്ടൽ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അങ്ങനെ കലണ്ടറിൽ ഫോണിലൊക്കെ കുറിച്ച് വെക്കുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അങ്ങനെ അറിയില്ല പിറന്നാൾ എന്നാണെന്നോ അങ്ങനെ മാസങ്ങളും കാര്യങ്ങളും അറിയില്ല. അമ്മ വയസ്സ് എത്രയാണ് പറയുന്നത് അത് തന്നെയാണ് വയസ്സ് കേട്ടോ. പണ്ടുള്ളവരൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ, ഇപ്പോൾ ഉള്ളവരല്ല, പണ്ടുള്ളവരൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഓൽക്ക് ചെറിയൊരു ഓർമ്മയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ, അതന്നെ മറന്ന് മറന്ന് തുടങ്ങി കാണും. അപ്പം ഏതായാലും ആ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ മൊത്തത്തിൽ ടോട്ടൽ പറയുകയാണെങ്കിൽ ഇന്ന് നമ്മളൊരു ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് പോയിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ അമ്മക്കും അങ്ങനെയൊക്കെ തന്നെ അറിയുള്ളൂ. പിന്നെ ഇപ്പം നമ്മളെ മാതിരിക്ക് ഇതാക്കണ ഓൾക്ക് കുറേ ഇങ്ങനെ ഓർത്തിരിക്കാനാവൂലല്ലേ. കുറേ പറഞ്ഞാൽ പഴയ പഴയ കാര്യങ്ങൾ ഓലുണ്ടായതും അതിൻ്റെ മുന്നത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവുമേക്കാരം. ഇങ്ങനെ ജനിച്ചതും അപ്പനെ അമ്മേനെയൊക്കെ ഓർമ്മ ഉണ്ടാവുമേക്കാരം, മക്കളുണ്ടായതൊക്കെ ഓർമ്മ ഉണ്ടാവും. പക്ഷെ അതെന്നാണ് എന്നുള്ളത് അങ്ങനെ ഉണ്ട് കൃത്യമായിട്ട് ഓൾക്ക് പറയാൻ അറിയുണ്ടാവില്ലല്ലേ. ഓൽക്ക് ഓർത്തെടുക്കാൻ കുറേ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ ആയിക്കാരല്ലേ. മക്കളെ വളർത്താൻ പെറ്റ പാടുണ്ടല്ലോ, അതൊക്കെ വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെ ആയിക്കാരം. അപ്പം അങ്ങനെയൊക്കെ ഓരോ ഓർമ്മകളും ഭയങ്കര സങ്കടകരമായ കാര്യങ്ങളൊക്കെ ആയിക്കാരം ഓല ഓർമ്മയിലുണ്ടാകുക അല്ലേ. അപ്പോൾ ഓല ഓർമ്മകളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കാൻ എനിക്ക് ഓർമ്മകൾ ഏതായാലും ഒന്നും മരിക്കുകയൊന്നുമില്ല, അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും. ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും അത് മനസ്സിൽ തന്നെ ഉണ്ടാവും.
അപ്പം ഞമ്മക്കൊക്കെ ഇതാക്കണ കയറി വന്ന ആ ഒരു തറവാട്ടിക്ക് പുതിയതായിട്ട് കയറി വന്ന ആൾക്കാരാണ് ഞമ്മളൊക്കെ അല്ലേ. അപ്പോൾ ഇവരൊക്കെ പറയണത് ആ ഒരു കഷ്ടപ്പാടുകളൊക്കെ പോലെ പറച്ചിലുണ്ടാവും കേട്ടോ. അപ്പോൾ മൂപ്പരൊക്കെ ഇങ്ങനെ പറയണേക്കെ അമ്മ ഇങ്ങനെയായിരുന്നു, അപ്പൻ ഇങ്ങനെയായിരുന്നു, കഷ്ടപ്പാടായിരുന്നു, തിന്നാനും കുടിക്കാനും ഇല്ലേന്നു, കിടക്കാനില്ലേന്നു, പുതക്കാനില്ലേന്നു എന്നൊക്കെ അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഇടങ്ങേറുള്ള കാര്യങ്ങൾ കേട്ടോ. അത്രത്തോളം ഒന്നും നമ്മൾ കഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, നമുക്കറിയാലോ. അപ്പോൾ അത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടിട്ടില്ല. പണിക്ക് പോകലും മക്കളെ നോക്കലും, 5-6 മക്കളുണ്ടല്ലോ, അപ്പോൾ ഓലൊക്കെ നോക്കലും ഉണ്ടാക്കലും ഒക്കെ പാടെ ഭയങ്കര ഗതികേട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ മാറിയിട്ട് ഇതാക്കണ നല്ല ഉഷാറായിട്ട് ഇപ്പം ഇതാക്കണം നല്ല അടിപൊളി ജീവിതങ്ങളൊക്കെ വന്ന് മക്കളും മരുമക്കളും പേരക്കുട്ടികളും എന്നൊക്കെ പറഞ്ഞ മാതിരിക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും സന്തോഷം തന്നെയാണ് കേട്ടോ. അമ്മക്ക് വലിയ ദുഃഖങ്ങളും കാര്യങ്ങളും ഇല്ലയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണ ഇതാക്കണ അമ്മയൊക്കെ ഇതാക്കണ ഉഷാറായിട്ടൊന്ന് ജീവിക്കാൻ തുടങ്ങുന്നത് ഇപ്പോഴാണെന്ന് തോന്നലുണ്ട് കേട്ടോ. എനിക്ക് പലപ്പോഴായിട്ട് ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. അമ്മ ചിരിക്കുമ്പോഴും അമ്മേന്റെ ഓരോരോ കാര്യങ്ങളും ഡ്രസ്സ് എടുക്കണതും തിന്നണതും കുടിക്കണതൊക്കെ ഒരു സന്തോഷത്തോടെയാണ് ഇപ്പം ഉള്ളതെന്ന് ആലോചിക്കലുണ്ട് കേട്ടോ ഞാൻ. പണ്ടൊന്നും അവൾക്ക് ഇതാ ഒന്നും ചിന്തിക്കാനും കൂടിയും കഴിയാത്ത ആ ഒരു ഇതിലൊക്കെയാണ് അമ്മ വന്നിരിക്കണത് കേട്ടോ. അതൊക്കെ ഒരു സന്തോഷം തന്നെ. അതൊക്കെ മക്കളെ ഭാഗ്യം, മരുമക്കളെ ഭാഗ്യം, പേരക്കുട്ടികളെ ഭാഗ്യമൊക്കെ തന്നെയാണ്. അപ്പം ചെറിയ നാത്തൂനിതാ കുട്ടിയായപ്പോഴാണ് ഓലെ അപ്പൻ മരിച്ചതെന്ന് പറയുന്ന കേട്ടിരിക്കണ് കേട്ടോ. നമ്മളെ അമ്മോസങ്കാക്ക മരിച്ചതെന്ന് പറയുന്ന കേട്ടിരിക്കണ്. അന്ന് മുതൽ ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ് ഈ 6 മക്കളെ വളർത്തണ്ടേ. അപ്പോൾ അതിലൊക്കെ ഇതാക്കണ് ഞങ്ങൾ ഇതാക്കണം ഉഷാറായിട്ട് അമ്മനെ സന്തോഷിപ്പിക്കാൻ തന്നെ തിരിഞ്ഞേക്കാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ സന്തോഷമല്ലേ. അമ്മക്ക് അമ്മേന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം അമ്മേന്റെ ഒരു സന്തോഷം എത്രയാണ്. അപ്പോൾ അമ്മക്ക് മാത്രമായിട്ട് ഇതാക്കണ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങളായിട്ടാണ് ക്രിയേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. അമ്മക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല, ആർക്കും അറിയില്ല ബർത്ത്ഡേ ഇന്നാണോന്ന് അറിയില്ല. പക്ഷേ ഞങ്ങളിന്ന് ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തോ ഒരു ദൈവത്തിന്റെ ഒരു ഇതാന്ന് തോന്നുന്നു. ഇന്ന് നല്ല പോലെ ഞങ്ങളിന്ന് ആഘോഷിക്കുന്നുണ്ട്. നമ്മൾ കേക്കൊക്കെ കൊണ്ടുപോയി അവിടെ നല്ല ഉഷാറ് നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, അങ്ങനെ എല്ലാ മക്കളും ഉണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല പനീന്റെ ഒരു കോളുണ്ടായതുകൊണ്ട് ഞാനും അങ്ങോട്ട് പോയിട്ടില്ല. അപ്പം അങ്ങനെ തൊപ്പിയൊക്കെ ഇട്ട് നല്ല രാജ്ഞിയെ പോലെ ഇതാക്കണ കേക്കൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഉഷാറായത് വലിയ മകനാണ് കേട്ടോ അത്, മൂത്തച്ഛനാണ് അത് ആ കേക്ക് കൊടുക്കണത്. പിന്നെ എടുത്ത് നിൽക്കണ ഇളച്ചനാണ്. പിന്നെ നമ്മളെ മൂപ്പര് കൊടുത്ത് പിന്നെ ഇതാക്കണ വേറൊരു ഇളച്ചനാണ് കൊടുത്തോണ്ട് നിൽക്കണത്. അങ്ങനെ നാട് 4 മക്കളാണ് കേട്ടോ. അമ്മക്ക് 4 ആൺകുട്ടികളാണ്, 2 പെൺകുട്ടികളും ഉണ്ട്. മൂത്തത് നാത്തൂന്, പറ്റ ചെറുത്
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday.
അമ്മ തന്നെ കൊടുക്കുക.
Happy birthday.
കഷ്ണത്ത് കൊടുക്കുക. അങ്ങനെ എടുത്തോ. ആ, ഇനിയൊരു കഷ്ണം അമ്മ.
Happy birthday.
ഫുള്ളെടുക്ക്. കൊടുക്കണം, കൊടുക്ക്, കൊടുക്ക്, ഇത്ര കൊടുക്ക്.
കൊടുത്തോണ്ട്.
കൈയടിച്ച് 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 കൈയടിച്ച്. ഞാൻ കൊടുക്കട്ടെ.
എല്ലാവർക്കും കൊടുക്കണം, എടുക്കട്ടോ.
അപ്പോൾ ഇതാക്കണ ഇങ്ങനെയാണ് നമ്മൾ ബർത്ത്ഡേ ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയിരുന്നു ഈ പരിപാടി. ദിവസം ഈ ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് ആയിരുന്നു. അപ്പോൾ അമ്മേൻ്റെ മുഖത്ത് നോക്കിയാലറിയാം നമുക്ക് സങ്കടമാണോ വരുന്നത്, ചിരിയാണോ വരുന്നത്, സന്തോഷമാണോ വരുന്നത് എന്നുള്ളത് അമ്മേൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം കേട്ടോ. ഭയങ്കര സന്തോഷം തന്നെയാണ്, ഉള്ളു നിറച്ചൊരു സന്തോഷം തന്നെയാണ്. കാരണം നമ്മൾ മക്കളത് പേരക്കുട്ടികളതൊക്കെയാണ് അമ്മ കൂടിയിട്ടുള്ളത്. അമ്മേൻ്റെ ഇതാ സ്വന്തമായിട്ടൊരു ദിവസം തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. അമ്മ അപ്പം ഞങ്ങൾ ഇതാക്കണമെന്ന് തീരുമാനിച്ചതാണ്. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് മക്കളതാട്ടോ, പേരക്കുട്ടികളാണ് ഇപ്പോൾ ഇതിൻ്റെ മുൻകൈ എടുത്തത്. കേക്ക് മുറിക്കണം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓലാണ് മുൻകൈ എടുത്ത്. അപ്പം നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ അങ്ങോട്ട് ആഘോഷിച്ചു എന്ന് മാത്രം. അപ്പം അമ്മക്കൊരു സന്തോഷമായി. അപ്പം എല്ലാ മരുക്കളും ഇതാക്കണം, 4 മരുക്കളാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ 3 മരുക്കളും കേക്കൊക്കെ കൊടുത്ത് ഇതാക്കിയപ്പോഴേക്കും ഭയങ്കര ഗതികേടുണ്ടായിരുന്നു, എനിക്ക് പോയാൽ മതിയെന്നായിട്ടോ. പിന്നെ മഴച്ചാറ്റലുണ്ടായതുകൊണ്ട് പനി കൂടണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മൾ പോകാത്തത്. അങ്ങനെ കേക്ക് മുറിയും നെയ്ച്ചോറ് വെപ്പും തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ഓല് വന്നപ്പോൾ തന്നെ നേരം 11:30 കഴിഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ കേക്ക് മുറി അങ്ങനെ കഴിഞ്ഞ്. ഇനി നോക്കട്ടെ ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം ഇങ്ങനെ ഉഷാറായിട്ടൊന്ന് കഴിക്കണമെന്ന്, ഇതിലേറെ ഒന്ന് ഉഷാറായിട്ട് വെച്ച് കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് നമ്മൾ അച്ചമ്മൻ്റെ പിറന്നാൾ കേട്ടോ. പിന്നെ ഇതാക്കണം ഇതൊക്കെ പാടെ കണ്ട് ഇതാ ഈ സന്തോഷത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഓലൊക്കെ ഇതാക്കണ മേലെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞല്ലോ, മക്കളും കുടുംബം കുട്ടികളും എല്ലാവരും കൂടി കണ്ടിട്ട് എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പം എൻ്റെ അവസ്ഥ ഇതേന്നിട്ട് ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ട് ഞാനിങ്ങനെ ദുഃഖപ്പെട്ടിരിക്കുന്നു അപ്പോഴും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്ര തന്നെയുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അച്ചമ്മൻ്റെ പിറന്നാൾ വീഡിയോ ആണ്. ഇഷ്ടമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.